സത്യം. SRR vs tva എന്നാണ് ഇപ്പൊ പറയണ ചാറ്റ്. രായണ്ണനെ അടിച്ചു കൊന്നെന്നാണ് അറിഞ്ഞത്.
അല്ല, ഇപ്പൊ രായണ്ണ അടിച്ച്
ഞാൻ സിറ്റിയിലോട്ട് ഒന്ന് കേറിയിട്ട്
ലൈവ് ഉണ്ടോ?
ഇല്ല, ലൈവ് ഇല്ല, ഇല്ല, ആരും ലൈവ് ഇല്ല.
ഇല്ല, അഡ്മിൻ ലൈവ് ആരെങ്കിലും ഉണ്ടോ? അലിമി ലൈവ് ഉണ്ടെന്നോ? നോക്കട്ടെ.
അലീമി ഒന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഉണ്ടുണ്ട്, അലിമി ലൈവ് ഉണ്ട്, അലിമി ലൈവ് ഉണ്ട്.
അലീമിയുടെ ലൈവ് നിക്ക് ഗൈസ്, ഒരു മിനിറ്റ്.
ആ, ഇത് വേറെ ഏതോ അടി. ഇത് അലിമി ലൈവിൽ വേറെ ഏതോ അടി.
എന്നാ
CM വേറെ ആരോ.
ഇനി നമുക്ക് പക്ഷെ വണ്ടിയില്ല കേട്ടോ, നമുക്ക് വണ്ടിയില്ലേ?
നമുക്ക് കോമൺ വണ്ടി ഇല്ല. ഇന്ന് വാറെടുക്കണ്ട, ഇന്ന് വാറെടുക്കാൻ പറ്റൂല നമുക്ക്. നമുക്ക് മറ്റേ കോമൺ വണ്ടി വെച്ച് കളിക്കണമെന്നാ പറഞ്ഞേക്കുന്നേ.
ആ, എന്താ? ആ.
ഗൈസ്, നമുക്ക് വണ്ടിയില്ല, നമുക്ക് വണ്ടിയില്ല. വണ്ടിയില്ലാതെ കളിക്കുന്നത് വേറെ കളിക്കുന്ന പോണത് മണ്ടത്തരവാ.
ഇവിടെ CM.
അല്ല, ഇത് രായനെ കൊല്ലുവല്ലോ ചെയ്തോ? ഇത് എവിടെ സിറ്റുവേഷൻ എവിടെ?
ഗ്രൂപ്പിലൊന്നും പറയുന്നില്ലല്ലോ.
ഗ്രൂപ്പിലൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, പിന്നെന്താ?
ഇല്ല ഇല്ല.
കണ്ണപ്പെടുത്ത് ആരാ പറഞ്ഞ രായണ്ണ അടിച്ചറിഞ്ഞെന്ന്?
നമ്മള് കണ്ട്.
അല്ല, ഇവിടെ ചാറ്റി പറഞ്ഞ കണ്ടോണ്ടാണ് ഞാൻ നോക്കിയത്.
ഇല്ല, അറിയുന്ന നമ്മള്.
ഹേന വീണ്ടും പോയ ബ്രോ.
ഇല്ല, അയാൾ അടിച്ചൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
അതിന് രണ്ട് വണ്ടിക്കും കൊളീഷൻ ഉണ്ട് ബ്രോ. അത് മാറ്റി എടുക്കണമെന്നാണ് അവർ പറയണത്. അത് മാറ്റിയിട്ട് സബ്മിറ്റ് ചെയ്യണമെന്നാണ് പറഞ്ഞത്. രണ്ട് വണ്ടിയും നമ്മുടെ പോയി. ഇതെവിടെ അണ്ണാ? സാഹിബിനെ വിളിക്കുക, ലൈവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. Soul wall bro 5 pound, thank you so much bro. ഞാൻ ഇപ്പം അവൻ കളിച്ചോണ്ടിരിക്കല്ലേ. BGMI സ്ക്വാഡിൽ എന്നെ ഏർപ്പെടുത്താവോ മോയെ മോയെ നൻഷാദ് ബ്രോ. അയ്യോ ബ്രോ, ഞാൻ ചുമ്മാ പറഞ്ഞ. BGMI ഒന്നും ഞാൻ അങ്ങനെ കളിക്കാറില്ല. ചന്ദ്രനും ബാബു eagle എന്ന TVMൽ ഒന്ന് കാണാൻ, TVMൽ ജസ്റ്റ് ഒന്ന് കാണാൻ ഞാനും വരും. കോമൺ ഫ്രണ്ട്സ് ഉണ്ട്. You and gang is പൊളി സാധനം. Karthik Ratnam bro, thank you so much. അത് 100. ബാക്ക് അടിച്ച് നോക്കണ. ബാക്ക് അടിക്കുന്ന എവിടെ വരെ ബാക്ക് അടിക്കണം? ഇത് എവിടെയാണെന്ന് ഒരു പിടുത്തവും ഇല്ലാതെ എങ്ങനെയാണ് ഗൈസ്? ടൈം സ്റ്റാമ്പ് വല്ലതും പറയുമോ? എത്ര മണിക്കൂർ മുമ്പാണെന്ന്? 8 മിനിറ്റ് ബാക്ക് അടിക്കുന്നു. ആ.
ഞാൻ സിറ്റി കേറട്ടെ, ഞാൻ കേറുമ്പോ
എടാ, അത് ബെല്ലാരി ആയിട്ടുള്ള സീനാണോന്ന് അറിഞ്ഞൂടാ കേട്ടാ രായനെ.
ഒരേപോലെ ജീവി അടിച്ചു കേട്ടാ.
ബോബോസേ ഏട്ടാ.
Hello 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 hello. രണ്ടുപേരും ജീവി അടിക്കും.
പിള്ളേരുടെ കഴയല്ല
സേഫ് സോണിന്റെ എന്തോ വെച്ച് ചെയ്തോ, പെട്ടെന്ന് ഇറങ്ങിക്കോ.
അല്ല, അലീമി ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം പറയട്ടെ.
ഇത് ഞാൻ പ്രതീക്ഷിച്ച കാര്യമാണ്. കാരണം എന്താണെന്നറിയാവോ, ഇന്ന് ബെല്ലാരി വേഴ്സസ് SRR, Bellary versus SRR video വന്നു, അതിൻ്റെ കൂടെ നമ്മൾ ഇത് റിയാക്ട് ചെയ്തു.
ഇത് നമ്മളിപ്പോ react ചെയ്തങ്ങ് പൊട്ടിന്ന് തോന്നുന്നു കേട്ടോ വാസണ്ണ. അല്ലേ അണ്ണാ?
ഇപ്പം ആ കേൾക്കുന്നില്ലേ?
ഹലോ, അണ്ണൻ പോയാ?
ഹലോ കേൾക്കുന്നില്ലേ? ഹലോ ഹലോ,
ഇത്
റിയാക്ട് അല്ല, റിയാക്ട് ചെയ്തപ്പോ പൊട്ടേണ്ട ഇതാണ്.
അതെ അതെ, അത് പൊട്ടി, അത് പൊട്ടി, അത് തന്നെ.
എടാ വാ,
കേക്കാം
കേക്കാം കേക്കാം കേക്കാം.
കേക്കോ?
കേക്കാം കേക്കാം.
ഹലോ അണ്ണാ, കേക്കാം അണ്ണാ,
കട്ട് ചെയ്തെടുക്കാം,
ഹലോ
കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ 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 റേഞ്ച് ഇല്ല, റേഞ്ച് ഇല്ല ഇവിടെ.
എടാ എൻ്റെ ഇത് ബഗ്ഗായി. ഹലോ കേക്കോ?
ഹലോ
കേക്കോ കേക്കോ?
കേക്കാം അണ്ണാ,
ഹലോ.
എടാ കേൾക്കുന്നുണ്ടോ?
ആ ഇപ്പൊ കേക്കാം.
കുഞ്ഞു കളിക്കല്ലേ, പറ, കേൾക്കുന്നുണ്ടോ?
ഇല്ല കേക്കാണ്ണ, കേക്കാം കേക്കാം കേക്കാം.
കേക്കാം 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 കേക്കാം.
നേരത്തെ തൊട്ടേ കേക്കായിരുന്നു, നേരത്തെ തൊട്ടേ കേക്കായിരുന്നു
സീരിയസ് ആയിട്ട് അണ്ണാ, നമുക്ക് കേക്കാം.
ഓക്കെ ഓക്കെ. എടാ അല്ല, ഇതിപ്പം ഞാൻ പറയാം.
അണ്ണ. ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്താണ്.
അല്ല ഇത് ഞാനിപ്പോൾ പറയാം. അതിനകത്ത് കുറേ തന്തയില്ലാത്ത കഴിവമറമ്മമാരുണ്ട്. മറ്റേ എന്തൊക്കെ പറഞ്ഞ് സോൾവ് ചെയ്യാന്ന് പറഞ്ഞാലും മറ്റേ റിവലറി മാത്രം വെച്ചിരിക്കണ കുറച്ച് അവന്മാരുണ്ട്. പറയാതിരിക്കാൻ വയ്യ എനിക്ക്.
പ്രതികാരം ചെയ്യണമുള്ള മൈൻഡ് മാത്രം.
ചില കുറച്ച് കൊച്ചുകുണ്ണുകളുണ്ട് അതിനകത്ത്.
അതിലാ സ്റ്റീഫന് കുറച്ചു പേരുണ്ട് അണ്ണാ, അവർക്കാണ് പാവം.
അല്ല, സ്റ്റീഫൻ ബ്രോ അടുത്തൊക്കെ പലവട്ടം കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. എന്നിട്ടും കണ്ടില്ലേ ഗൈസ്, അഡ്മിൻസിനെ താങ്ങി ഊമ്പി സിറ്റുവേഷനൊക്കെ ഉണ്ടാക്കി ഇവന്മാർക്ക് ഇത്ര ഫ്രസ്ട്രേഷനാണ്. ഇന്ന് ആ വീഡിയോ ബെല്ലാരി വേഴ്സസ് അതിൻ്റെ വീഡിയോ ഇട്ടതും നമ്മളിത് റിയാക്ട് ചെയ്തതുമാണ് ഇവന്മാരുടെ ഇപ്പം ചൊറി, ഇവന്മാർക്ക് ഇപ്പം ചൊറി. അതിനകത്ത് കയറിയേക്കുന്ന പല ഗ്യാങ്ങിൽ നിന്ന് വന്ന കുറേ വാണപ്പന്മാരുണ്ട് ഇപ്പം പുതിയതായിട്ട് വന്നിരിക്കുന്നത്. പറയാതിരിക്കാൻ വയ്യ എനിക്ക്. അമ്മാതിരി കുറേ വാണങ്ങൾ അതിനകത്ത് എടുത്തു വെച്ചിട്ടുണ്ട്. അയ്യോ, ഇതിപ്പോൾ ബെല്ലാരിയായിട്ടുള്ള സിറ്റുവേഷനിൽ രായനെ ഇതാക്കിയതായിരിക്കും ഗൈസ്, എനിക്ക് അറിഞ്ഞുകൂടാ ഇത്.
അത് ആ TMG ആയിട്ട് കൊളാബ് ചെയ്തപ്പോ പോയതാണ് സാറേ.
നിക്ക് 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 നിക്ക്,
ടോക്കിയോ മാഞ്ചി
സിറ്റിയിലെ സിറ്റുവേഷൻ ഒന്ന് ചോദിച്ചേടാ, ഒന്ന് കയറണമെന്ന്. ഇതിപ്പോൾ സിറ്റുവേഷൻ ആയെന്നൊന്ന് നോക്കട്ടെ. വണ്ടി ഇല്ല ഗൈസ് മെയിനായിട്ട്, അതാണ് സീൻ.
ഗ്രൂപ്പൊന്നും പറഞ്ഞില്ല.
വണ്ടി ഇല്ലാതെ നമ്മൾ ഈ കോമൺ വണ്ടിയായിട്ട് പോയിട്ട് ഫൈറ്റ് എടുത്തിട്ട് ഒരു കാര്യമില്ല, നമ്മുടെ ഡിസഡ്വാൻറ്റേജ് ദോഷമാണ്.
ഇത്
എന്തോടാ ഞാൻ ഗ്യാങ് ഹൗസിലുണ്ട്. ഇതാ ഞാനാ ഇവിടെ നിൽക്കുന്നേ. ഇതാ
ഞാൻ പതുക്കെ കണ്ടോണ്ടിരിക്കുക.
രായ, എന്തൊരു സീനടാ? ആ
ഇത് ഡെത്ത് മാൻഷനാണോ?
പറടാ, ആര് വണ്ടി ഇടിച്ചു വന്നോ? ഗൈസ് ഒരു മിനിറ്റ്, ഡെസ്ക്ടോപ്പ് ഓഡിയോ.
ഇപ്പൊ കേക്കാമോ നോക്കിയേ
പപ്പടം മാത്രമേ ഉണ്ടായിരുന്നു, വേറെ ആരും ഇട്ടിട്ടില്ല.
എല്ലാരും മാറണം, എല്ലാരും മാറണം. റാപ്റ്റർ കത്തി, റാപ്റ്റർ കത്തി. ഒന്ന് മാറ് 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 മാറ്. പൊട്ടിത്തെറിക്കും, പൊട്ടിത്തെറിക്കും.
ഗൈസ്, ഇപ്പൊ കേക്കാമോ നോക്കിയേ? ഡെസ്ക്ടോപ്പ് സൗണ്ട്.
എന്നിട്ട് ഇവന്മാര് അവിടെ കൊണ്ട് നെഞ്ച്
രായ ഒരു മിനിറ്റ്, രായ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് പറയല്ലോ, ഒരു മിനിറ്റ് എടാ. ഗൈസ് ഇപ്പൊ കേക്കാവോ ഇൻ ഗെയിം സൗണ്ട് വന്നോ?
നമ്മളെ കൂട്ടത്തില് പപ്പടവും ഇവനും ചത്ത്.
ആ,
മുതുകിലെ രണ്ടുപേര് വേറെ ഒരാൾക്ക് രണ്ടുപേരും ചത്തിട്ടാ.
എന്നിട്ട് ബെല്ലാരിയിലുള്ള ഒരാളെന്തോ ചത്ത് അവിടെ. എന്നിട്ട് ഇവന്മാരെ ഇറങ്ങിയിട്ട് യൂണിഫോം ഒന്നും ഇട്ടിട്ടില്ല, ഒന്നുമില്ല, Bellary ഒന്നുമില്ല.
situation between SRR and Bellary ended by server side.
എന്നിട്ട് അവിടെ മറ്റേ വന്നിരുന്ന് കോണ, ഫുള്ള് കോണ. എന്നിട്ട് ഇവര് ഇത്രയും പേര് മിണ്ടായിരുന്നു. ഞാനടക്കം അവിടെ വന്ന് എന്നെ റേഡിയോയിൽ വിളിച്ചിട്ട് സ്നൈപ്പ് അങ്ങ് വരാൻ പറഞ്ഞ് എന്റെ അടുത്ത് കാര്യം ഇവന്മാർ രണ്ടും വന്ന് പറഞ്ഞു.
ആ
ഞാൻ നോക്കുമ്പോ ബെല്ലാരിയായിട്ട് അവിടെ സംസാരിച്ചോണ്ടിരിക്കുക. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കയറി സംസാരിക്കണമെന്ന് വെച്ചിട്ട് മിണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ അഡ്മിൻ ഇറങ്ങി വന്നിട്ട് രണ്ടുപേരും മാറിപ്പോണോന്നൊക്കെ സംസാരിച്ചു. എന്നിട്ടാണ് ഇവന്മാര് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്, അണ്ണൻ വന്ന് അണ്ണന്മാരെ മറ്റേ ഇത് എന്തോ ഇത് പറഞ്ഞപ്പോ ഞാൻ ഇടയ്ക്ക് കയറി സംസാരിച്ചു.
അണ്ണാന്ന് വിളി, അണ്ണാന്ന് വിളി,
ആ അണ്ണാന്ന് വിളി, അണ്ണാന്ന് വിളി, നീയൊക്കെ അണ്ണാന്ന് വിളി, ഇതാ വന്ന് വന്നെന്ന് പറഞ്ഞിട്ടേ.
താങ്ങിക്കൂട് താങ്ങിക്കൂട്, അങ്ങനെയൊക്കെ രീതിയിൽ.
രായണ നമ്മുടെ സിറ്റുവേഷൻ സംസാരിക്കാണ് പോയത്.
അപ്പൊ ഞാൻ അവിടെ വന്നത് ഇവന്മാരെ ഇടിച്ചു വന്നെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ നിന്നത്. ഓക്കെ, ഉടനെ അപ്പൊ ഞാൻ പറയണേ, നീയൊക്കെ കൂടി സിറ്റുവേഷൻ എടുക്കണമെങ്കിൽ ഇവിടെ മുതുക്കിന്റെ ഇതിന്റെ അകത്ത് വന്നിട്ടല്ല സിറ്റുവേഷൻ എടുക്കാനുള്ളത്, വെളിയിൽ എവിടെയെങ്കിലും പോയി എടുക്കണം. നീയൊക്കെ കൂടി വണ്ടി കൊണ്ട് ഇടിച്ച് നമ്മളെ കൂട്ടത്തിൽ രണ്ടുപേര് ചത്തെന്നുള്ള രീതി പറഞ്ഞപ്പോ അണ്ണാ അവിടെയുള്ള എല്ലായിടത്തിനും ഡി മേടിച്ചങ്ങ് വിട്ടണ്ണ. ആ ഒരു തെറിവിളിയോ ഒന്നും ഞാൻ കാര്യമാണ് ഞാൻ അവിടെ സംസാരിച്ചത്.
അണ്ണാ അവന്മാര് തന്നെ പറഞ്ഞ് മനപ്പൂർവ്വം ഇടിക്കാൻ നോക്കിയാണെന്ന് എല്ലാരും
അണ്ണ ഇത്ര നേരം സിറ്റുവേഷൻ അവിടെ സിറ്റിസണിന്റെ അടുത്ത് എടുക്കാൻ നോക്കി SRN ആദ്യമേ ഡി മേടിച്ച് വിടുമായിരുന്നു അണ്ണ.
എന്നും പറഞ്ഞ് നമ്മൾ ഇടിച്ചു.
എന്നിട്ട് നമ്മളെ മാത്രമാണ് അവിടെ നമ്മൾ സംസാരിക്കാൻ വന്ന് നമ്മളങ്ങ് ഡി മേടിച്ചങ്ങ് വിട്ടേ ഗ്യാങ് ഹൗസിലോട്ട്. ഒരു
ഞാനൊന്നും സംസാരിച്ചിട്ട്
ഞാൻ എന്നിട്ട് പോയി
കാര്യം സംസാരിക്കണ സമയത്ത്
പോലും ഇല്ല.
ചോദിച്ചു, ഞാൻ ചോദിച്ചു നിങ്ങൾ ഇടിച്ചിട്ട് സോറി പറയട്ടാന്ന് ചോദിച്ചു. അതൊന്നും ചെയ്യാൻ പറ്റത്തില്ല ബ്രോ, നിങ്ങൾ ആരെന്ന് പറഞ്ഞിട്ട് എന്റെ അടുത്ത് കൊണ
കൊറേ അണ്ണ കൊറേ ആയി ഇവന്മാര് കാണിക്കാൻ തുടങ്ങി. എന്തോ ആണെന്നുള്ള വിചാരമാണ് ഈ SRക്ക് കൊറേ ആയി.
നമ്മൾ ഇടിച്ചിട്ട്.
അതിപ്പോ വീഡിയോ വന്നില്ലേ ഇന്ന്? ഇന്ത്യയാണ് വീഡിയോ വന്നതിന്റെ ഫ്രസ്ട്രേഷൻ ആണടാ രായ.
എന്നും പറഞ്ഞ ഇത്രയും ഉണ്ടാണ അണ്ണ, ഇത്രയ്ക്ക് ഇതുണ്ടാണ് ഒരു വാർ തോറ്റെന്നും പറഞ്ഞ് ഇത്രയ്ക്ക് കടയുണ്ടോ? എനിക്ക് മനസ്സിലാവില്ല, ഇത് എനിക്ക് മനസ്സിലാവില്ല. കാരണം അവിടെ നിന്ന് കൊണച്ച കാണണം എന്റെ പൊന്നാണ്, അത് ആരായിരുന്നാലും കുട്ടിപ്പോവും, അത്രയ്ക്ക് കൊണ. ഇവിടെ എല്ലാരും വാറ് തോക്കാറും ജയിക്കാറൊക്കെ ഉണ്ട്, ഇത്ര ഇതില്ല ആർക്കും.
നമ്മുടെ
എന്റെ പൊന്നണ്ണ സമ്മതിച്ചു
അല്ലല്ലല്ല രായ, വേറെ സീൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടി ഗ്യാങ് വണ്ടി ഇല്ല കേട്ടാ, നമ്മുടെ ഗ്യാങ് വണ്ടി ഇല്ല.
അണ്ണാ അത് ആരുടെങ്കിലും
അത്
അണ്ണാ, ഗ്യാങ് വണ്ടി കൊടുത്തതാണണ്ണാ, കേറ്റാത്തതാണ്, കൊടുത്ത് ഫയല് നേരത്തെ
ഗ്യാങ് വണ്ടി വെക്കാൻ
ആ അതാ പറഞ്ഞത്.
ടെസ്റ്റ് ചെയ്തിട്ടാ കേറ്റത്തുള്ളൂ.
ഇപ്പൊ നമുക്ക് ഇന്നില്ലല്ലോ, വണ്ടി ഇല്ലല്ലോ, വണ്ടി ഇല്ലാതെ പോയി.
തൽക്കാലത്തേക്ക് വണ്ടി എടുക്കാൻ പറ്റത്തില്ല, ബെല്ലാരിയുടെ വണ്ടി വെച്ചാൽ കിട്ടത്തില്ലേ?
ആ
അങ്ങനെയാ പറ്റില്ലേ?
ബെല്ലാരുടെ വണ്ടി ചോദിച്ചാലൊന്നും കിട്ടത്തില്ല, നമ്മൾ മറ്റേ കോമൺ വണ്ടിയിൽ കളിക്കേണ്ടി വരും. ബെല്ലാരുടെ വണ്ടിയൊന്നും ചോദിച്ചാൽ കിട്ടത്തൊന്നുമില്ല.
അല്ല അവരും.
നേരത്തെ ഇതേപോലെ എന്തോ ചെയ്തിട്ടുണ്ടണ്ണാ ഒരുത്തന്മാര്.
സെപ്പറേറ്റ് കയറ്റിയതാണ് അപ്പുറം. അവരെ കോമൺ അവരെ പേരൊക്കെ എഴുതിയിട്ടില്ല, ബെല്ലാരിന്ന് എഴുതിയിട്ടില്ലേ?
ആണാ? അല്ല, DRBയുടെ വണ്ടി ആരുടെ വണ്ടി എടുത്ത് ഉപയോഗിച്ചോണ്ടിരുന്നില്ല അണ്ണാ? ആ
ആ വണ്ടിയിൽ ബെല്ലാരിന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, മനസ്സിലായോ?
ആ
ആ അവര് തന്ന മുമ്പത്തെ കോമൺ വണ്ടിയായിരുന്നു, അതിന്റെ അകത്ത് ബെല്ലാരി എന്നൊന്നും എഴുതിയിട്ടൊന്നും ഇല്ലായിരുന്നു, ഫുള്ള് ബ്ലാക്ക് ആയിരുന്നു.
ആ
അതുകൊണ്ടാണ് നമുക്ക് കളർ മാറ്റി യൂസ് ചെയ്യാൻ പറ്റിയത്.
അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റത്തില്ലടാ, വേറെ ഗ്യാങ്ങിന്റെ വണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല.
അത് അവരെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല.
പിന്നെ ഇനി ബെല്ലാരുടെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ വേറെ കുറേ എണ്ണം തുടങ്ങും. ഇനി മറ്റേ വണ്ടി കടം മേടിച്ച വണ്ടി കടം മേടിച്ചെന്ന് പറഞ്ഞിട്ട് കുറേ അവന്മാർ വരും.
ആ
വെറുതെ എന്തിനാ?
എന്ത് ചെയ്യണ്ണാ അണ്ണൻ പറ.
ഇതാണോ ഇത് ഇന്ന് എടുക്കണ്ട, വണ്ടി വന്നിട്ട് എടുത്താൽ മതി. അല്ല ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ഇത് ഇതായി എന്തായാലും വെറുതെ വിടൂല ഇത്.
ഇല്ലടാ പപ്പടേ, നമ്മൾ ഡിസഡ്വാൻറ്റേജ് പോയി കയറി കൊടുക്കുന്നത് മണ്ടത്തരമാണോടാ എപ്പോഴും പപ്പടേ. നമുക്ക് വാശിയുണ്ടെന്ന് പറഞ്ഞ് മണ്ടത്തരം കാണിക്കുന്നതല്ലല്ലോ അതിൻ്റെ ശരിയെന്ന് പറയണത്.
ആ
നമുക്ക് വണ്ടി വേണം. നമുക്ക് നമ്മുടെ വണ്ടി ഇല്ലാതെ പോയി കളിച്ചിട്ട് എന്ത് ചെയ്യാനാ? വേറെ ഒരു പരിചയമില്ലാത്തൊരു വണ്ടി നിനക്ക് തന്നിട്ട് നീ അതും കൊണ്ട് പോയി സിറ്റുവേഷൻ എടുത്തിട്ട് നമുക്ക് തോറ്റാ.
നമ്മുടെ വണ്ടി എത്ര എണ്ണം മാറ്റിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്.
എടാ ആരോട് പറയാനേ, എനിക്ക് പറയത്തില്ല. കണ്ട കൊച്ചു കുണ്ണയും കൊച്ചു പറയാനെയൊക്കെ പിടിച്ചു വെച്ചിട്ട് എനിക്ക് വണ്ടിയുടെ വണ്ടി മാറ്റി തരണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് പറയാൻ പറ്റും? ഞാൻ ഇതിൽ കൂടുതൽ ഞാൻ വണ്ടി എങ്ങനെയാണ് ശരിയാക്കി കൊടുക്കണേ ഇവനൊക്കെ? ഞാൻ ഇനി വണ്ടിയുടെ ചുണ്ണാമണി ശരിയാക്കാൻ ഓരോ ദിവസവും കയറിയിരുന്ന് എല്ലാം മറ്റേ ആണാണോ പെണ്ണാണോ എന്ന് നോക്കി കൊടുക്കാൻ വണ്ടി. അല്ലാതെ ഞാൻ എന്ത് പറയാനേ? എത്ര ശരിയാക്കി കൊടുത്താലും ഇത് തന്നെയല്ലേ ഇത് ഉണ്ടാവണേ. അല്ലാതെ എന്തിനു പറയാനാ?
അല്ല ഇപ്പൊ ഞാൻ സംസാരിക്കാൻ പോവണ്ണ, ഇപ്പൊ സംസാരിക്കാൻ പോവാ, ഞാൻ സംസാരിക്കാൻ പോവാ.
ഒരു വണ്ടി കൊണ്ടുവന്നിട്ട് ഇത്രയും ദിവസമായിട്ട് അതിനെ ഇട്ട് വെട്ടി കീറി വെട്ടി കീറി അത് ഇല്ലാണ്ടാക്കി കുളിപ്പിച്ച്
നേരെ ഒരു വണ്ടി ഓട്ടിക്കാൻ പോലും പറ്റിയിട്ടില്ല.
അല്ല ഞാൻ
അണ്ണൻ ഗുലാനാ വണ്ടി
കുളിപ്പിച്ച് കൊച്ചിനെ,
സിമ്പിളായിട്ട് പറയണ, മെനിങ്ങാന്ന്
ഇടത്തില്ലാന്ന് പറഞ്ഞത്.
അല്ല കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചിനെ കൊന്നു എന്ന് പറഞ്ഞതുപോലെ ആയി ഇതിപ്പോ.
ഏലക്സ് സിറ്റുവേഷൻ അല്ലണ്ണാ അണ്ണാ അണ്ണാ ഈ പറഞ്ഞ കംപ്ലൈൻസ് ഒക്കെ അഡ്മിൻസ് പറഞ്ഞത് നല്ല കാര്യം തന്നെ, നമുക്ക് ഒരു കുഴപ്പമില്ല. ഓരോരോ കാര്യങ്ങൾ തുണ്ട് തുണ്ട് കാര്യങ്ങളൊക്കെ വന്ന് പറയുന്നത് നല്ലത് തന്നെ.
അല്ലേ
പക്ഷെ എല്ലാ ഗ്യാങ്സിനും ഇത് വേണം, മനസ്സിലായി? ടിവിക്ക് മാത്രം ആവരുത്. കാരണം വെച്ചാൽ മെനിങ്ങാന്ന് ഞാൻ വന്ന് നോക്കിയപ്പോ ഏലക്സിന്റെ ബാക്കിൽ മറ്റേ കൊല്യൂഷൻ ബാക്കിൽ അത് വന്ന് കാണിച്ചു കൊടുത്തപ്പോഴാണ് കണ്ടത്. നമ്മളെ വണ്ടിക്കാണെങ്കിൽ മറ്റേ സൈഡിൽ പൊട്ടുണ്ടെങ്കിൽ മറ്റേ മറകുണ്ടെങ്കിൽ അപ്പ കണ്ടുപിടിച്ചങ്ങ് വന്ന് പറയും. ഇതേപോലെ എല്ലാ ഗ്യാങ്ങിനും കണ്ട് പറഞ്ഞാൽ മതി. പിന്നെ സ്പീഡ് കയറണത്, സ്പീഡിന്റെ ലിമിറ്റ് 250 ആയിരുന്നു, നമ്മൾ ലിമിറ്റ് ചെയ്ത് കൊടുത്തു. അതിലൊരു 6 കൂടണ കണ്ടപ്പോ 6 കൂടാൻ പറ്റൂല, 250 തന്നെ കയറണമെന്ന്. മറ്റേ ഗാങ്സിന് 270 280 സൈഡ് റോഡ് മറ്റേ റോഡ്. അപ്പൊ അവർക്കൊക്കെ പറയാറിയാം.
എന്താ
അങ്ങനെ കലി പറഞ്ഞ ഉള്ള കാര്യം പറഞ്ഞ കലി പറഞ്ഞു.
അണ്ണ അണ്ണ
ആ ഗുലാനടുത്ത് ചോദിച്ചൊക്കെ മനസ്സിലാവും. ഗുലാൻ അവനാണ് പോയി ഇതിന്റെ പുറകെ ഇരിക്കുന്നത് 24 മണിക്കൂർ.
ഒരു വണ്ടി എടുത്ത് അടുത്ത ദിവസം ആ വണ്ടി ഉപയോഗിക്കാൻ പറ്റില്ല.
അവന്റെ അടുത്ത് ചോദിച്ചാൽ അവൻ ക്ലിയറാ പറഞ്ഞു തരും.
പിന്നെ ഗുലാനിന്റെ വണ്ടി കയറ്റത്തില്ലാന്ന്
കലി പറഞ്ഞു
വെറുത്തണ്ണ
പറഞ്ഞു.
വണ്ടി കൊടുത്ത് വണ്ടിരാ.
നീ പറഞ്ഞ ഇത് മറ്റേ അത് മറ്റേ കാർണേജ് വന്ന് കാർണേജ് വന്നപ്പോ മറ്റേ പോയി, ഹൈൻ പോയി,
ബെല്ലാരി
രണ്ടും പോയി.
പിന്നെ പോയി, ഇപ്പൊ രണ്ടും പോയി.
ഓൾഡ് ഡൗണോ?
എന്തൊരു അവസ്ഥ ഇതൊക്കെ.
അല്ല SRR old ഡൗണോ? ബെല്ലാരി വീട്ടിൽ കയറി പണിയെന്നോ? ഏയ് ഇവിടെ വാർച്ചേറ്റിൽ ദേ ഇപ്പൊ ബെല്ലാരി ലൊക്കേഷൻ ഇടറാ താളം അടിക്കാതെ എന്നൊക്കെ പറഞ്ഞ് ഡെക്ക് ഇരിക്കാണ്. പോട്ടെ പോട്ടെ പോട്ടെ, സീനില്ല. നമുക്ക് വണ്ടി വന്നിട്ട് സിറ്റുവേഷൻ എടുക്കാം, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ലടാ. ഇപ്പം ഇതിന് ഇത് വെച്ചിട്ട് എന്ത് സിറ്റുവേഷൻ എടുക്കാൻ വേണം ഇപ്പം?
ആ
എന്തായാലും എടാ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്ക് ഫ്ലഫി, വണ്ടി ഇല്ലാതെ പോണത് മണ്ടത്തരോ.
ആള് സംസാരിക്കാൻ പോയി കേട്ടോ. ആള് കൈ ചൂണ്ടി സംസാരിക്കാൻ പോയപ്പോ
അണ്ണാ, എന്റെ കറണ്ട് പോയി, ഞാൻ ഇറങ്ങുകയാണ്, ഞാൻ വരാം.
ആ ഇല്ല ഇല്ല, അത് മണ്ടത്തരമാണ്.
എടാ ഇന്ന് എടുക്കണ്ട, ഇന്ന് ആരും എടുക്കണ്ട, സിറ്റുവേഷൻ ഒന്നും എടുക്കണ്ട, ഞാൻ വണ്ടി വന്നിട്ട് എടുത്താ മതി.
ഈ റേജിൽ പോയി ഇതെടുക്കണത് മണ്ടത്തരമാണ്. വണ്ടി കയറ്റിയിട്ട് എടുക്കാം എടാ.
നമ്മളെ കൂട്ടിലെ കോഴിയല്ലേ, അവിടെ തിരിച്ചു
ഫയല് സബ്മിറ്റ് ചെയ്ത് വണ്ടി കയറ്റിയിട്ട് സിറ്റുവേഷൻ എടുത്താൽ മതി, അല്ലാതെ സിറ്റുവേഷൻ എടുക്കണ്ട.
മതി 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 മതി, നമുക്ക് വലിയ ആവശ്യമൊന്നുമില്ല.
നേരത്തെ കൊടുത്തേക്കുന്ന രായണ്ണ.
എടാ നമുക്ക് വലിയ ആവശ്യമൊന്നും വേണ്ട, നമുക്ക് വയ്യ അടിക്കുക, വണ്ടി വരട്ടെ.
വണ്ടി വന്നിട്ട് അടിച്ചാൽ മതി, വണ്ടി വന്നിട്ട് അടിച്ചാൽ മതി, എല്ലാം അടിക്കണ്ട, അല്ലാതെ സിറ്റുവേഷൻ എടുക്കണ്ട. ഞാൻ എല്ലായിടത്തുമായിട്ട് പറയുവാണ്, ഇനി ഒരു സിറ്റുവേഷൻ എടുക്കുന്നുണ്ടെങ്കിൽ അത് അടിക്കാനായിട്ട് എടുക്കണം, അല്ലാതെ വെറുതെ വണ്ടി ഇല്ലാതെ പോയി വീണിട്ട് വണ്ടി ശോകമായിരുന്നെന്ന് പറയാനുള്ള എക്സ്പ്ലനേഷൻ വേണ്ട.
അവന്മാര് പണ്ണിന്നാ തോന്നണ.
വണ്ടി വന്നിട്ട് എടുത്താൽ മതി.